സ്വന്തം ജീവനെപ്പോലും കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി വെച്ച് തന്ന യേശു ക്രിസ്തുവിനെ എങ്ങനെയാണ് ഞങ്ങൾക്ക് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കാതിരിക്കാൻ സാധിക്കുന്നത്? ഞങ്ങൾക്ക് വേണ്ടി ചുടുചോര ചിന്തിയ ഞങ്ങളുടെ കർത്താവിനെ നിങ്ങളെന്നെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം എന്ന് പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. ഞങ്ങളോട് അങ്ങനെ കൽപ്പിക്കാനുള്ള എല്ലാ അവകാശവും ഞങ്ങളുടെ കർത്താവിനുണ്ട്. യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. യേശുക്രിസ്തു ഞങ്ങളുടെ കർത്താവാണെന്ന് പറയുന്നതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. നൂറ്റാണ്ട് ഇരുപത് കഴിഞ്ഞു. ഈ ദീർഘകാലത്തിനിടയിൽ ജീവിച്ചു മരിച്ച ഒരൊറ്റ ക്രിസ്ത്യാനിക്കും നാണക്കേട് കൊണ്ട് തല കുനിക്കേണ്ടതായ ഒരു പ്രവൃത്തിയും ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവോ പൗലോസ് അടക്കമുള്ള അപ്പോസ്തലന്മാരോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിനും പിൻചെല്ലുന്നതിനും ഞങ്ങൾക്ക് ഒരു ലജ്ജയുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. എവിടെയും ഞങ്ങൾ അഭിമാനത്തോടു കൂടെ തന്നെ പറയും, യേശുക്രിസ്തുവിനെ ഞങ്ങൾ പിന്തുടരുന്നു, ഞങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു.